പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥികളെ, സമസ്ത വാർഷിക പരീക്ഷ ഒന്നാം ക്ലാസ് ദുറൂസ് അറബി മലയാളം എഴുത്ത് വായന പരീക്ഷയ്ക്ക് പ്രധാനമായും കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും മോഡൽ ചോദ്യപേപ്പറും പരിചയപ്പെടുത്തുന്ന വളരെ ഉപകാരപ്രദമായ നല്ല വീഡിയോയാണ്. മുഴുവനായി തന്നെ കാണുകയും കുട്ടികളിൽ പരിശീലിപ്പിക്കാൻ ശ്രദ്ധിക്കുകയും വേണം. രണ്ട് മൂന്നാല് ദിവസം മദ്രസ അവധിയായിരുന്നു. കുട്ടികളുടെ മറവിയിലേക്ക് എത്തിയിട്ടുണ്ടോ അക്ഷരങ്ങളും വാക്കുകളും എന്ന് നമുക്ക് ഇന്ന് പരിശോധിക്കാൻ പറ്റും. എല്ലാ ഭാഗങ്ങളും തുടക്കം മുതൽ അവസാനം വരെയുള്ള ഭാഗങ്ങൾ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കൽ നിർബന്ധമാണ്. അതുപോലെ തന്നെ എല്ലാ അറബി മലയാളം അക്ഷരങ്ങളും. നമുക്ക് പ്രധാന വിഷയങ്ങൾ പറയുന്നതിന് മുമ്പ് ആദ്യം മോഡൽ ചോദ്യപേപ്പർ ഒന്ന് പരിചയപ്പെടാം. ഒന്നാമത്തെ ചോദ്യം പദങ്ങൾ വായിച്ച് തൊട്ടു കാണിക്കാം എന്നാണ്. മറ്റു ചോദ്യങ്ങൾ വരും എന്ന് ഉറപ്പ് പറയാൻ പറ്റില്ലെങ്കിലും ഇങ്ങനെ ഒരു ചോദ്യം ഉറപ്പായും വരും എന്നത് നിങ്ങൾക്ക് ഉറപ്പ് തരാൻ പറ്റിയ കാര്യമാണ്. അതുകൊണ്ട് കുട്ടികൾക്ക് പാഠത്തിൻ്റെ മെയിൻ ഹെഡിങ്ങുകളെല്ലാം കുട്ടികൾക്ക് കാണിച്ചു കൊടുത്തിട്ട് അവരോട് ഇതെന്താണെന്ന് പറയാൻ പറയുക. പിന്നെ അറബിയല്ല മലയാളമായതുകൊണ്ട് തൊണ്ണൂറ് ശതമാനവും നമ്മൾ കുട്ടികൾക്ക് ചെറുപ്പം മുതലേ കാണിച്ച് പഠിപ്പിച്ചു കൊടുക്കുന്നതാണ്. പ്രത്യേകിച്ച് പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ചിലത് പീഠവും അതുപോലെ തന്നെ ഈ ചഷം, മീനിന് നമ്മൾ മത്സ്യം എന്നോ അല്ലെങ്കിൽ മീൻ എന്നൊക്കെയാണ് പറയാറുള്ളത്. അപ്പോൾ പുതിയതായി വന്ന അത്തരത്തിലുള്ള ചില വാക്കുകൾ ഒന്ന് പ്രത്യേകം നോട്ട് ചെയ്ത് പഠിപ്പിക്കേണ്ട ആവശ്യമേ ഉള്ളൂ. പിന്നീടുള്ളത് അത് എഴുതുന്നത് ശരിയാണോ എന്നൊന്ന് നോക്കുന്ന കാര്യമേ ഉള്ളൂ. ബാക്കി നിങ്ങൾ ഏത് മോഡൽ ചോദ്യപേപ്പർ നോക്കിയാലും ഇതേ രൂപത്തിൽ തന്നെയായിരിക്കും. അപ്പോൾ ഈ പറയപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമേ ഉള്ളൂ. അധികം നമുക്ക് മോഡലിൻ്റെ ആവശ്യമില്ല. എന്നിരുന്നാലും കുട്ടികൾക്ക് മോഡൽ ചോദ്യങ്ങൾ കാണുമ്പോൾ ഏത് രൂപത്തിലാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കി അവർക്കൊരു ആയാസം ലഭിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. ഒന്നാമത്തേൽ നിങ്ങൾക്ക് അഞ്ച് ചിത്രങ്ങൾ കാണുന്നുണ്ട്. ഇനി നമുക്ക് ഓരോന്ന് വായിച്ചു നോക്കാം. ഓല സുപരിചിതമാണ്. അതുപോലെ തന്നെ വള കുട്ടികൾ വേഗം കാണിക്കും, നമ്മുടെ ഉമ്മമാരുടെ കയ്യിലൊക്കെ ഉള്ളതാണല്ലോ. പിന്നെ പീഠം എന്നുള്ളത് കുട്ടികൾക്ക് അത്ര പരിചയം ഉണ്ടാവില്ല. അത് ഉസ്താദുമാർക്കും മറ്റുള്ള മാഷന്മാർക്കൊക്കെയാണ് കൂടുതൽ പരിചയമുണ്ടാവുക. അപ്പോൾ പീഠം എന്നുള്ളത് കുട്ടികൾക്ക് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുക. പിന്നെ ചഷം, ചഷം എന്ന് പറഞ്ഞാൽ മത്സ്യമാണ്. പിന്നെ രഥം, രഥം എന്ന് പറയുന്നത് ആ സാധനമാണ്. അതിനിക്ക് പ്രത്യേകിച്ചൊരു ഒരു കാളവണ്ടി പോലത്തെ ഒരു സാധനമാണത്. അപ്പോൾ കുട്ടികൾക്കതിന് ഒരു രൂപമൊക്കെ നമ്മളൊന്ന് പറഞ്ഞു കൊടുക്കുക. ഈ ഒരു രൂപത്തിലുള്ള ഈ ഒരു ചിത്രം കാണിച്ചു കൊടുക്കുക. ഈ ഒരു രൂപത്തിലുള്ള ഒരു വണ്ടിയാണ്, പഴയ വണ്ടിയാണ് ഈ രഥം എന്ന് പറയുന്നത് എന്ന് കുട്ടികൾക്കൊന്ന് പറഞ്ഞു കൊടുക്കുക. എങ്ങാനും അത് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് രഥം എന്നുള്ളത് കുട്ടികൾ അറിയാതെ പോവരുത്. ഇനി രണ്ടാമത്തത് പുസ്തകത്തിലുള്ള വാക്ക് വായിക്കാം. അതിനു മുമ്പ് നല്ല നല്ല വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് നിങ്ങളുടെ സ്നേഹമായ സബ്സ്ക്രൈബാണ്. ചെയ്യാതെ കാണുന്നവരൊന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരു ലൈക്ക് ഇപ്പോൾ തന്നെ കൊടുത്തേക്കുക, കൂടുതൽ ആളുകളിലേക്ക് എത്തട്ടെ, അതിൻ്റെ ഒരു കൂലി നിങ്ങൾക്കും ലഭിക്കട്ടെ. പുസ്തകത്തിലുള്ള വാക്ക് വായിക്കാമെന്നതിൽ ഒന്നാമത്തത് ഗാനം എന്നാണ്. കുട്ടികളത് വായിക്കും, ഗാനം. ഇപ്പോൾ മദ്രസിലെ റബിയുൽ അവലിനൊക്കെ ഗാനം മുഹമ്മദ് യാസീൻ, അപ്പോൾ അത് പാട്ടാണ് ഗാനം, കുട്ടികൾക്കത് ഓർമ്മയുണ്ടാകും. രണ്ടാമത്തത് അവർ വായിക്കും. എന്താണ് വായിക്കുക? നഖം എന്നാണ്, നഖം. മൂന്നാമത്തെ ബുക്കിലുള്ളതോ ആഘോഷം. നാലാമത്തെ പുസ്തകത്തിലുള്ളത് ഡോക്ടർ. അപ്പോൾ പ്രത്യേകമായും ഓരോന്നും ഓരോ പാഠഭാഗങ്ങളിൽ മെയിനായിട്ട് വരുന്ന വേർഡുകളാണ്. ഒന്ന് കുട്ടികളുടെ ഓർമ്മയിലുണ്ടോ എന്ന് രക്ഷിതാക്കളൊന്ന് ഉറപ്പുവരുത്തുക. ഇനി മൂന്നാമത്തത് ബലൂണിലുള്ള അക്ഷരങ്ങൾ വായിക്കാം. നല്ല കളറുള്ള ബലൂണുകൾ അഞ്ചെണ്ണം അവിടെയുണ്ട്. അഞ്ചെണ്ണത്തിലും അറബി മലയാളത്തിലുള്ള അഞ്ചക്ഷരങ്ങളുണ്ട്. ഒന്നാമത്തെ ബലൂണിലുള്ള അക്ഷരം ഏതാണ്? കുട്ടികളൊന്ന് വായിച്ചേ. യെസ്, ഛ എന്നുള്ളതാണ്. രണ്ടാമത്തെ ബലൂണിലുള്ളത് ഞാ, ഞായർ, ഞാ. മൂന്നാമത്തെ മഞ്ഞ ബലൂണിലുള്ളത് കുട്ടികൾ വായിക്കും, ഭ, അല്ലേ? അക്ഷരത്തിൻ്റെ കൂടെ ഈ ഹ വരുമ്പോൾ നമ്മൾ ആ അക്ഷരം പറയുമ്പോൾ ഹ എന്നുള്ള ഒരു ശബ്ദം, ഒരു കാറ്റ് പുറപ്പെടുന്ന രൂപത്തിൽ ഉച്ചരിക്കണം. ഭ. നമ്മുടെ കൈ നമ്മുടെ വായൻ്റെ മുമ്പിൽ വെച്ചാൽ നമ്മുടെ കൈയിലേക്ക് കാറ്റടിക്കുന്ന രൂപത്തിലായിരിക്കണം നമ്മളതിനെ പറയേണ്ടത്. ഇനി പച്ച ബലൂണിലുള്ളതൊന്ന് വായിച്ചേ, എളുപ്പമല്ലേ? ങ. അവസാനത്തെ ബലൂണിലുള്ളത് ക്ഷ, ക്ഷമയിലെ ക്ഷ എന്നതാണ്. ഈ അക്ഷരങ്ങളൊക്കെ നിങ്ങൾക്കറിയുന്നതല്ലേ? അറിയാത്ത അക്ഷരങ്ങൾ രക്ഷിതാക്കളൊന്ന് കൂടുതലായിട്ട് ശ്രദ്ധിക്കണേ. ഏതെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അക്ഷരം പോയി പോയാൽ നല്ല മാർക്ക് നഷ്ടപ്പെട്ടു പോകും. ഇനി നാലാമത്തത് ചേർത്ത് വായിക്കാം എന്നുള്ളതാണ്. ഇന്നത്തെ ചോദ്യപേപ്പറിൽ അത് വന്നിരുന്നു. നാളത്തെ ചോദ്യപേപ്പറിൽ നമുക്കത് പ്രതീക്ഷിക്കാം. അപ്പോൾ എങ്ങനെ വായിക്കണം എന്നുള്ളതിന് തൊട്ട് കാണിച്ചു കൊടുക്കുക രക്ഷിതാക്കൾ. പച്ച കളറിൽ ച ഉണ്ട്, അതിൻ്റെ അപ്പുറത്ത് ങ്ങാതി എന്നുണ്ട്, ഖര എന്നുമുണ്ട്. കൂട്ടി വായിക്കുമ്പോൾ എങ്ങനെ വായിക്കണം? യെസ്, ചെങ്ങാതി, ചക്കര. അതുപോലെ തന്നെ ഇനി അടുത്ത റോസ് കളറിലുള്ള സൂര്യനിലേതാണ് ഫ എന്നുള്ള അക്ഷരമാണ്. ലം എന്നുമുണ്ട്, ലിതം എന്നുമുണ്ട്. എങ്ങനെയാണത് വായിക്കുക? യെസ്, ഫലം, ഫലിതം. വളരെ എളുപ്പമല്ലേ? ഇനി നമുക്ക് അവസാനത്തെ വാക്യങ്ങൾ വായിക്കാം എന്നുള്ളത്. ഇങ്ങനൊരു ചോദ്യം വന്നേക്കാം. പാഠത്തിൽ ഇതുപോലെ വലിയതായി വരുന്ന വാക്കുകൾ കുട്ടികളെ പഠിപ്പിക്കുക. നല്ല മാർക്കായിരിക്കും, ആറോ ഏഴോ ഒക്കെ മാർക്കായിരിക്കും അതിനുണ്ടാവുക. അതുകൊണ്ട് അതൊന്ന് കുട്ടികളെ വായിച്ച് പഠിപ്പിക്കുക. ഒന്ന് രണ്ട് തവണ പഠിച്ചാൽ തന്നെ ആശയം പഠി പഠിച്ചാൽ കുട്ടികൾ അക്ഷരം നോക്കി വായിച്ചോളും. ക്ഷമ ഈമാനിൻ്റെ പകുതിയാണ്. പാഠം നന്നായി പഠിക്കണം. ഇനി ദുറൂസ് അറബി മലയാളം എഴുത്ത് പരീക്ഷയുടെ മോഡൽ വായിക്കാം. ഒന്നാമത്തത് വിട്ട അക്ഷരങ്ങൾ എഴുതാം. ഇമുവിൻ്റെ ചിത്രവും പുഷ്പത്തിൻ്റെ ചിത്രവും കുടയുടെ ചിത്രവും മാങ്ങയുടെ ചിത്രവുമുണ്ട്. അതിൽ മു എന്നവിടെ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ലമ്മ് പോയിട്ടുണ്ട്. കുട്ടികൾ എഴുതും, വേഗം എളുപ്പമുള്ളൊരു വാക്കാണ്. എന്താണ് അവിടെ എഴുതി കൊടുക്കേണ്ടത്? യമു. എഴുതുന്നതൊന്ന് ശരിയാണോ എന്ന് നോക്കിയാൽ മതി. പിന്നെ പൂവിൻ്റെ ചിത്രത്തിന് താഴെ പൂ ഡാഷ് പം എന്നുണ്ട്. ഏതക്ഷരമാണ് പോയത്? കുട്ടികൾ പറയും പുഷ്പം. അപ്പോൾ അവിടെ എഴുതി കൊടുക്കുന്നതിന് ആ പൂവിനോടും പത്തിനോടും യോജിപ്പിച്ചിട്ടാണ് അക്ഷരം എഴുതി കൊടുക്കേണ്ടത്. ഇനി അടുത്തത് കുടയുടെ ചിത്രമാണ്. ഛത്രം എന്നുള്ളതിൽ ത്രം എന്നുള്ളതാണ് അവിടെ പോയിട്ടുള്ളത്. മാ എന്ന് കൊടുത്തിട്ടുണ്ട്. മാങ്ങ എന്നുള്ള ഒരക്ഷരം എഴുതി കൊടുത്താൽ മതി. ഇനി രണ്ടാമത്തത് ബോർഡിൽ നോക്കി എഴുതാം എന്നതാണ്. അത് അവിടെ അതുപോലെ എഴുതി കൊടുക്കേണ്ട ആവശ്യമുള്ളൂ, വായിക്കേണ്ട ആവശ്യമില്ല. ചപ്പാത്തി എന്നുള്ളതും കുലുങ്ങും, രാവിലെ, ഔഷധം, ഈ നാല് പദങ്ങൾ എഴുതാൻ നാല് കോളങ്ങൾ നിങ്ങൾ കാണുന്നില്ലേ? ഈ പദങ്ങൾ നിങ്ങൾ ആ കോളത്തിൽ വൃത്തിയായി എഴുതി കൊടുക്കണം. നിങ്ങളെ വൃത്തിക്കനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് മാർക്കുണ്ടാവുക. അതുകൊണ്ട് ശരിയായ രൂപത്തിൽ നോക്കി എഴുതുക. പുള്ളികൾ കുറഞ്ഞു പോവരുത്, കൂടിപ്പോകരുത്, ഷദ്ദുകളും ഹർക്കത്തുകളൊന്നും പോകരുത്. ഇനി മൂന്നാമത്തത് നിറം നൽകുക എന്ന ഒരു ചോദ്യമാണ്. നടന്ന് കുടിക്കരുത്. അതിൻ്റെ ഉള്ളിൽ മനോഹരമായിട്ട് നല്ല രൂപത്തിൽ നിങ്ങൾ ചിത്രം കൊടുക്കുക. എന്ന് നിങ്ങളൊക്കെ കളർ കൊണ്ടുപോയിരുന്നു അല്ലേ? ചിത്രം കൊടുക്കാനുണ്ടായിരുന്നില്ല. ഇനി ഇൻഷാ അള്ളാ ചിലപ്പോൾ നാളെ ഉണ്ടായേക്കാം. അതുകൊണ്ട് എല്ലാവരും കളർ കരുതുക. കളർ ചെയ്യാൻ വന്നാൽ വൃത്തിയിൽ നല്ല രൂപത്തിൽ അക്ഷരത്തിൻ്റെ മേലെ മാത്രം കളർ കൊടുക്കുക. നാലാമത്തത് വിട്ട അക്ഷരങ്ങൾ കള്ളിയിൽ നിന്നും എടുത്തെഴുതുക എന്നതാണ്. ങു എന്നും ഗു എന്നും ഞെ എന്നും ഖ എന്നുമാണ് പെട്ടിയിലുള്ളത്. ഇനി നമുക്ക് വായിക്കാം. ലിഗ എന്നുണ്ട്. എളുപ്പമാണല്ലേ? ഏതക്ഷരമാണ്? ഗുളിക എന്നാണ് എഴുതി കൊടുക്കേണ്ടത്. രണ്ടാമത്തത് മു എന്നുണ്ട്, ഉം എന്നുണ്ട്. ഏതക്ഷരമാണ് അവിടെ വിട്ടുപോയത്? ഖ എന്നുള്ളതാണ്, മുഖം.
ഇനി അടുത്തത് കുലും എന്നാണ്. ഒരക്ഷരം അവിടെ പോയിട്ടുണ്ടല്ലേ, കുലുങ്ങും എന്നല്ലേ. ഇനി അടുത്തത് റിയാണി എന്നുണ്ട്. അവിടെ ഏതക്ഷരമാണ് പോയത്? ഞെരിയാണി. ഇങ്ങനെ ഓരോ അക്ഷരങ്ങളും ഓരോന്നിനോടും യോജിച്ച സ്ഥാനത്ത് നമ്മൾ വെച്ച് കൊടുക്കുക. എന്നാൽ ഫുൾ മാർക്കും നമുക്ക് ലഭിക്കും. പ്രത്യേകം ശ്രദ്ധിക്കണേ, എടുത്തെഴുതുമ്പോൾ അക്ഷരങ്ങൾ മാറിപ്പോകരുത്. വായിച്ചു കഴിഞ്ഞതിലൂടെ മോഡൽ ചോദ്യം കൃത്യമായി മനസ്സിലാക്കി. അള്ളാഹു നമ്മുടെ മക്കൾക്കൊക്കെ നല്ല വിജയം നൽകട്ടെ. കമൻറ്റിൽ ആമീൻ എഴുതുന്ന എല്ലാവരുടെ മക്കൾക്കും അള്ളാഹു തആല ഉന്നതമായ മുഴുവൻ മാർക്കോടുകൂടെയുള്ള വിജയം നൽകട്ടെ. ഇരു ലോകത്തും ഉപകരിക്കുന്ന മക്കളിൽ അള്ളാഹു തആല നമ്മളെ മക്കളെപ്പെടുത്തട്ടെ. ദുആ വസിയ്യത്തോടെ നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. ആമീൻ.